அனைவருக்கும் வணக்கம். நான் இன்று மகாகவி பாரதியாரின் தமிழ்நாடு என்னும் கவிதையை உங்கள் முன் சொல்லப் போகிறேன். லல்லல்லல்லல்லல்லாலே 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 லல்லல்லல்லல்லல்லாலே. செந்தமிழ் நாடென்னும் போதினிலே இன்பத்தேன் வந்து பாயுது காதினிலே, எங்கள் தந்தையர் நாடென்ற பேச்சினிலே ஒரு சக்தி பிறக்குது மூச்சினிலே. செந்தமிழ் நாடெனும் போதினிலே, തമിഴ്നാട് എന്ന് പറയുമ്പോൾ എൻ്റെ ചെവിയിൽ തേൻ വന്ന് പായത്, കാതിനിൽ തേൻ വന്ന് പായത്. തമിഴ്നാട് എന്ന് പറയുന്നത് കേൾക്കുമ്പം തന്നെ എൻ്റെ ചെവിയിൽ തേന് പായുന്നത് പോലെ, ഒഴുകുന്നത് പോലെ തോന്നുകയാണ്. എங்கள் തന്തയർ നാടെൻ്റെ പേച്ചിനിലെ, അത് എൻ്റെ അച്ഛൻ്റെ നാടാണ്, നമ്മുടെ മുൻപുള്ളവരുടെ നാടാണ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ശക്തി പിറക്കുന്നത് മൂച്ചിനിലെ, എൻ്റെ ശ്വാസത്തിലെ ഒരു പുതിയ ശക്തി ഉണ്ടാവുകയാണ്. കാവിരി തെൻപെണ്ണൈ പാലാറ്, തമിഴ് കണ്ടതോർ വയ്யை പൊരുന്നൈ നദി എന മേവിയ ആറ് പലവോட തിരുമേനി ചെഴിത്ത തമിഴ്നാട്. ഇനി ആ തമിഴ്നാട്ടിലുള്ള നദികളെക്കുറിച്ച് പറയുകയാണ്. അവിടെ കാവിരി നദിയുണ്ട്, തെൻപെണ്ണൈ എന്ന് പറയുന്ന നദിയുണ്ട്, പാലാറുണ്ട്, വയ്യൈ മധുരയ്ക്കടുത്ത് വൈഗൈ എന്ന് പറയുന്ന ഒരു നദിയുണ്ട്, പൊരുന്നൈ എന്ന് പറയുന്ന നദിയുണ്ട്. ഇങ്ങനെ പല നദികൾ ഓടുന്ന തിരുമേനി ചെഴിത്തതാണ് തമിഴ്നാട്. ഈ നദികൾ കൊണ്ട് ഫലപുഷ്ടി ഉള്ള ഒരു നാടായി കാണുന്നു തമിഴ്നാട്. காவிரி தென்பெண்ணை பாலாறு தமிழ் கண்டதோர் வையை பொருநை நதி என மேவிய ஆறு பலவோட திருமேனி செழித்த தமிழ்நாடு. முத்தமிழ் மாமுனி நீள்வரையே நின்று மொயம்பூரம் காக்கும் தமிழ்நாடு. செல்வம் எத்தனையுண்டு புவி மீதே அவை யாவும் படைத்த தமிழ்நாடு. മുത്തമിഴ് മാമുനി എന്ന് പറയുന്ന അഗസ്ത്യ മുനിയെക്കുറിച്ചാണ് പറയുന്നത്. തമിഴിനെ തമിഴ്നാട്ടിലുള്ള ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് അഗസ്ത്യ മുനി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അയാളെ മുത്തമിഴ് മാമുനി. തമിഴ് മൂന്ന് തമിഴാണ്, അതാണ് മുത്തമിഴ് എന്ന് പറയുന്നത്. ഇയൽ ഇസൈ നാടകം എന്ന് പറയും. അങ്ങനെയുള്ള ആ മൂന്ന് തമിഴിനെയും പഠിപ്പിച്ചത് അഗസ്ത്യ മുനിയാണ്. മുത്തമിഴ് മാമുനി നീൾവരയെ, ആ അഗസ്ത്യമുനി വന്ന് ഒരു പുതിയ മല എന്ന് പറയുന്ന ആ മലയിൽ തങ്ങിയിരുന്ന് തമിഴ് പറഞ്ഞു കൊടുത്തതായിട്ടാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ വരൈ എന്ന് പറഞ്ഞാൽ മല. മുത്തമിഴ് മാമുനിയാകിയ അഗസ്ത്യമുനി ഇരുന്ന മലൈ തമിഴ്നാട്ടിലാണ്. നിന്റെ മൊയമ്പുറം കാക്കും തമിഴ്നാട്. അങ്ങനെ അവിടെ ഇരുന്ന് ഈ തമിഴ്നാടിനെ സംരക്ഷിച്ച ആളാണ് ഈ അഗസ്ത്യമുനി. സെൽവം എത്തനയുണ്ട് പുവി മീതെ, പുവി ഭൂമി, ഈ ഭൂമിയിൽ ഏതൊക്കെ സമ്പത്തുകളുണ്ടോ അവയെല്ലാം പടയ്ത്ത തമിഴ്നാട്, അതെല്ലാം തമിഴ്നാട്ടിൽ ഉണ്ട്. മുത്തമിഴ് മാമുനി നീൾവരയെ നിന്റെ മൊയമ്പുറങ്കാക്കും തമിഴ്നാട്. സെൽവം എത്തനയുണ്ട് പുവി മീതെ അവ യാവും പടയ്ത്ത തമിഴ്നാട്. നീലത്തിരക്കടൽ ഓരത്തിലെ നിன்று നിത്തം തവം ചെയ് കുമരിയല്ലേ വടമാലവൻ കുന്നം ഇവറ്റിടയെ പുകഴ് മണ്ടിക്കിടക്കും തമിഴ്നാട്. നീലത്തിരക്കടൽ ഓരത്തിലെ, ആ നീലനിറമുള്ള കടലിൻ്റെ അറ്റത്ത് നിன்று നിത്തം തവം ചെയ്യും കുമരിയല്ലേ, കന്യാകുമാരിയാണ് കുമരിയല്ലേ. അപ്പം തമിഴ്നാടിൻ്റെ അതിർത്തികളെ നോക്കുകയാണെങ്കിൽ വടക്കിലെ വടവേങ്കടം എന്ന് പറയുന്ന മലയും തെക്കിലെ ആ നീലനിറമായ സമുദ്രത്തിൻ്റെ അറ്റത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കന്യാകുമാരി മുനയും. വടമാലവൻ കുന്നം, വടക്കെന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ ആ വടവേങ്കടമലൈ, കുന്നം എന്ന് പറഞ്ഞാൽ മലൈ, വടവേങ്കടമലയും. അപ്പോൾ വടക്കിൽ വടവേങ്കടമലയും തെക്കിൽ കന്യാകുമാരിയും അങ്ങനെ സ്ഥിതി ചെയ്ത് ഇവറ്റിടയെ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് പുകഴ് മണ്ടിക്കിടക്കും തമിഴ്നാട്. ഈ രണ്ട് അതിർത്തിയുടെ ഇടയിലും ഇരുന്നു കൊണ്ട് പ്രശംസ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് തമിഴ്നാട്. ഇത് മൊത്തം ഞാൻ ചേർത്ത് വായിക്കാം. செந்தமிழ்நாடு என்னும் போதினிலே இன்பத்தேன் வந்து பாயுது காதினிலே, எங்கள் தந்தையர் நாடென்ற பேச்சினிலே ஒரு சக்தி பிறக்குது மூச்சினிலே. காவிரி தென்பெண்ணை பாலாறு தமிழ் கண்டதோர் வையை பொரு நதி என மேவிய ஆறு பலவோட திருமேனி செழித்த தமிழ்நாடு. முத்தமிழ் மாமுனி நீள்வரையே நின்று மொயம்புறங்காக்கும் தமிழ்நாடு. செல்வம் எத்தனை உண்டு புவி மீதே அவை யாவும் படைத்த தமிழ்நாடு. நீலத்திரைக்கடல் ஓரத்திலே நின்று நித்தந்தவஞ்செய் குமரியல்லை வடமாலவன் குன்றம் இவற்றிடையே புகழ் மண்டி கிடக்கும் தமிழ்நாடு. கல்வி சிறந்த தமிழ்நாடு புகழ் கம்பன் பிறந்த தமிழ்நாடு நல்ல பல்விதமாயின சாத்திரத்தின் மணம் பாரெங்கும் வீசும் தமிழ்நாடு. வள்ளுவன் தன்னை உலகினுக்கே தந்து வான்புகழ் கொண்ட தமிழ்நாடு நெஞ்சை அள்ளும் சிலப்பதிகாரம் என்றோர் மணி யாரம் படைத்த தமிழ்நாடு. കൽവി സിറந்த തമിഴ്നാട്. കൽവി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം ഉയർന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു നാടാണ് തമിഴ്നാട്. പുകഴ് കമ്പൻ പിറന്ന തമിഴ്നാട്. കമ്പരാമായണം എന്ന് പറയുന്ന ഏറ്റവും മികച്ച ഒരു ഗ്രന്ഥം എഴുതിയ കമ്പർ എന്ന കവി പിറന്ന ഒരു നാടാണ് തമിഴ്നാട്. നല്ല പൽവിധമായിന ശാസ്ത്രങ്ങൾ, ഇതുപോലെ പലവിധം ഉള്ള പല വിവിധ ശാസ്ത്രങ്ങളുടെ മണം ലോകമെങ്ങും വീശുന്ന ഒരു നാടാണ് തമിഴ്നാട്. വള്ളുവൻ, തിരുവള്ളുവർ, ഏറ്റവും വലിയ ഒരു കവി, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കവി, ആ തിരുവള്ളുവർ, തിരുക്കുറൾ എഴുതിയ ആ തിരുവള്ളുവർ, തിരുവള്ളുവരിനെ ഉലകിനുക്കേ തന്ന്, തമിഴ്നാട്ടിന് മാത്രമല്ല ഈ ലോകത്തിനെ തന്ന്, ലോകത്തിന് വേണ്ടിയാണ് തിരുവള്ളുവർ ജനിച്ചത്. ആ തിരുവള്ളുവറിനെ ലോകത്തേക്ക് തന്ന് വാൻപുകൾ കൊണ്ട് തമിഴ്നാട് മാനം മുട്ടുന്ന രീതിയിൽ പ്രശസ്തി നേടിയ ഒരു രാജ്യമാണ് തമിഴ്നാട്. അത് മാത്രമല്ല, നെഞ്ചൈ അള്ളും ചിലപ്പതികാരം, ചിലപ്പതികാരം ഐമ്പെരും കാപ്യങ്ങളെന്ന് തമിഴിൽ പറയുന്ന 5 വലിയ എപ്പിക്സ്, അതിലൊന്നാണ് ചിലപ്പതികാരം. ചിലപ്പതികാരം എഴുതി ഇളങ്കോവടികൾ, ഇളങ്കോവടികൾ ചിലപ്പതികാരം എഴുതി. ആ ചിലപ്പതികാരം എന്ന് പറയുന്ന നെഞ്ചയള്ളും ചിലപ്പതികാരം വായിക്കുന്നവരുടെ മനസ്സിനെ പിടിച്ച് വലിക്കുന്ന തരത്തിലുള്ള കഥയുള്ള ആ ചിലപ്പതികാരം എന്ന് പറയുന്ന ആ കാപ്യം, അതിനെ നമുക്ക് തമിഴ്നാട്ടിലേക്ക് തന്ന് മണിയാരം പടയ്ത്ത തമിഴ്നാട്, ഒരു വലിയ പ്രശസ്തി നേടിയ നാടാണ് തമിഴ്നാട്. ഇനി சிங்களம் புட்பகம் சாவகம் ஆதிய தீவு பலவும் சென்றேறி அங்கு தங்கள் புலிக்கொடி മീൻകൊടിയും നിன்று സാൽപുറക്കണ്ടവർ തായ്നാട്. മാത്രമല്ല, ഈ തമിഴരുടെ കാര്യത്തിന് എടുത്താൽ ആ തമിഴരൊക്കെ സിംഗളം, ശ്രീലങ്ക, പുഷ്പകം, ജാവകം, മാതിയ, ശ്രീലങ്ക, മലേഷ്യ, സുമത്ര, മാലദ്വീപ് ഇങ്ങനെയൊക്കെയുള്ള പല ദ്വീപുകളിലും പോയി കുടിയേറി അവിടെ തങ്ങൾ പുലിക്കൊടി മീൻകൊടിയും, പുലിക്കൊടി മീൻകൊടി, പാണ്ഡ്യന്മാരുടെ അടയാളമാണ് മീൻകൊടി, ചോഴന്മാരുടെ അടയാളം പുലിക്കൊടി. അപ്പോൾ ഈ പുലിക്കൊടിയും മീൻകൊടിയും ഒക്കെ അവിടെ നാട്ടി നിன்று സാൽപുറക്കണ്ടവർ തായ്നാട്. ഇതെല്ലാം ഇപ്പം തങ്ങളുടെ അടയാളമായ പുലിക്കൊടി മീൻകൊടി ഇതിനെയൊക്കെ അവിടെയും നാട്ടിവെച്ച് ഈ ലോകത്തിന് തന്നെ മാതൃകയായിട്ട് വിളങ്ങിയവരാണ് തമിഴർ. അവർ ജനിച്ച സ്ഥലമാണ് ഈ തമിഴ്നാട്. വിണ്ണയിടിക്കും തലയിമയം എനും വെർപ്പൈ ഇടിക്കും തിറനുടയാർ ചമർ പണ്ണി കലിംഗത്തിരുൾ കെടുത്താർ തമിഴ് പാർത്ഥിവർ നിന്റെ തമിഴ്നാട്. വിണ്ണയിടിക്കും തലയിമയം എനും വെർപ്പൈ ഇടിക്കും തിറനുടയാർ ചമർ പണ്ണിക്കലിംഗത്തിരുൾ കെടുത്താർ തമിഴ് പാർത്ഥിവർ നിന്റെ തമിഴ്നാട്. വിണ്ണൈ, വിണ്ണെന്ന് ആകാശം, ആകാശത്തിനെ ഇടിക്കുന്ന പൊക്കമുള്ള ഇമയം ഹിമാലയൻ പർവ്വതം, എനും വെർപ്പൈ, വെർപ്പെന്ന് പറഞ്ഞ മല, പർവ്വതം, ആ മലയെ തന്നെ ഇടിച്ചു പൊളിക്കാൻ കഴിവുള്ള തിറനുടയാർ, അത്രയും കഴിവുള്ള വീരന്മാർ, തമിഴ് വീരന്മാർ ചമർ പണ്ണി, ചമർ എന്ന് പറഞ്ഞാൽ യുദ്ധം, യുദ്ധം ചെയ്ത് ചമർ പണ്ണി യുദ്ധം ചെയ്ത് കരിങ്കത്തിരുൾ കെടുത്താർ. കലിംഗനാടെന്ന് പറയുന്ന ഒരു നാടുണ്ട് വടക്ക്. ആ നാടിൻ്റെ പുറത്ത് യുദ്ധം ചെയ്തു പോയി അതിനെയും പിടിച്ചെടുത്തവരാണ് ഈ തമിഴ്നാട്ടുകാർ. അത്രയും ധീരന്മാരാണ്. ഇപ്പം വിണ്ണ ഇടിക്കും തലയിമയം എനും വെറുപ്പை ഇടിക്കും തിറനുടയാർ. അത്രയ്ക്കും ആ ഹിമാലയൻ പർവ്വതത്തിനെ പോലും ഇടിച്ച് തകർക്കാൻ കഴിവുള്ള ജനങ്ങൾ യുദ്ധം ചെയ്ത് കലിംഗ നാട്ടിൻ്റെ പുറത്ത് യുദ്ധം ചെയ്ത് അതിനെയും പിടിച്ചെടുത്തവരാണ്. അങ്ങനെയുള്ള വീരന്മാരുള്ള തമിഴ്നാട്ടിനെ നമുക്ക് പ്രശംസിക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിനെ ചേർത്ത് വായിക്കാം. கல்வி சிறந்த தமிழ்நாடு, புகழ் கம்பன் பிறந்த தமிழ்நாடு, நல்ல பல்விதமாயின சாத்திரத்தின் மணம் பாரெங்கும் வீசும் தமிழ்நாடு. வள்ளுவன் தன்னை உலகினுக்கே தந்து வான்புகழ் கொண்ட தமிழ்நாடு, நெஞ்சையள்ளும் சிலப்பதிகாரம் என்றோர் மணி யாரம் படைத்த தமிழ்நாடு. சிங்களம் புட்பகம் சாவகமாதிய தீவு பலவும் சென்றேறி அங்கு தங்கள் புலிக்கொடி மீன்கொடியும் நின்று சால்புறக்கண்டவர் தாய்நாடு. விண்ணை இடிக்கும் தலை இமயம் எனும் வெற்பை இடிக்கும் திறனுடையார் சமர் பண்ணி கலிங்கத்திருள் கெடுத்தார் தமிழ் பார்த்திபர் நின்ற தமிழ்நாடு. ഇനി ഞാൻ ഈ പാട്ട് അല്ലെങ്കിൽ ഈ കവിത മൊത്തവും ഒന്ന് പറയാം. ലല്ലല്ലല്ലല്ലല്ലല്ലാലേ ലല്ലല്ലല്ലല്ലല്ലല്ലാലേ ലല്ലല്ലല്ലല്ലല്ലാലേ ലല്ലല്ലല്ലല്ലല്ലല്ലാലേ. செந்தமிழ் நாடென்னும் போதினிலே இன்பத்தேன் வந்து பாயுது காதினிலே, எங்கள் தந்தையர் நாடென்ற பேச்சினிலே ஒரு சக்தி பிறக்குது மூச்சினிலே. காவிரி தென்பெண்ணை பாலாறு தமிழ் கண்டதோர் வையை பொருநை நதி என மேவிய ஆறு பலவோட திருமேனி செழித்த தமிழ்நாடு. முத்தமிழ் மாமுனி நீள்வரையே நின்று மொயம்புறங்காக்கும் தமிழ்நாடு. செல்வம் எத்தனை உண்டு புவி மீதே அவை யாவும் படைத்த தமிழ்நாடு. நீலத்திரைக்கடல் ஓரத்திலே நின்று நித்தம் தவஞ்செய் குமரியல்லை வடமாலவன் குன்றம் இவற்றிடையே புகழ் மண்டி கிடக்கும் தமிழ்நாடு. கல்வி சிறந்த தமிழ்நாடு, புகழ் கம்பன் பிறந்த தமிழ்நாடு, நல்ல பல்விதமாயின சாத்திரத்தின் மணம் பாரெங்கும் வீசும் தமிழ்நாடு. வள்ளுவன் தன்னை உலகினுக்கே தந்து வான்புகழ் கொண்ட தமிழ்நாடு, நெஞ்சை அள்ளும் சிலப்பதிகாரம் என்றோர் மணி யாரம் படைத்த தமிழ்நாடு. சிங்களம் புட்பகம் சாவகமாதிய தீவு பலவும் சென்றேறி அங்கு தங்கள் புலிக்கொடி மீன்கொடியும் நின்று சால்புறக் கண்டவர் தாய்நாடு. விண்ணை இடிக்கும் தலையிமயம் எனும் வெற்பை இடிக்கும் திறனுடையார் சமர் பண்ணி கலிங்கத்திருள் கெடுத்தார் தமிழ் பார்த்திபர் நின்ற தமிழ்நாடு. லல்லல்லல்லல்லல்லாலே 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 லல்லல்லல்லல்லல்லாலே. இதுவரை கவிதையை கேட்டு ரசித்த அனைவருக்கும் எனது நன்றியை தெரிவித்துக் கொள்கின்றேன்.
நான் முன்னர் கூறியது போல எல்லோரும் எனக்கு சப்ஸ்கிரைப் பண்ண வேண்டும். இதை பார்த்துவிட்டு சும்மா சென்று விடக்கூடாது. கட்டாயம் சப்ஸ்கிரைப் செய்ய வேண்டும் என்று கேட்டுக்கொண்டு மீண்டும் ஒரு முறை நன்றி கூறி அடுத்த கவிதையை காணும் வரையிலும் விடைபெறுவோம். நன்றி, வணக்கம்.